ഇന്ന് 2024 ഏപ്രിൽ മാസം 17-ാം തീയതി ബുധനാഴ്ച ശ്രീരാമ ജയന്തിയാണ്.
മര്യാദ പുരുഷോത്തമനായ ശ്രീരാമൻ തിരു അവതാരമെടുത്ത പുണ്യദിനമാണ് രാമനവമി. ചൈത്രമാസത്തിലെ ശുക്ലപക്ഷത്തിലെ നവമി തിഥിയും പുണർദ നക്ഷത്രവും ഒത്തുചേർന്ന മധ്യാഹ്നവേളയിലാണ് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ ഏഴാമത്തേതായാണ് ശ്രീരാമദേവൻ പിറവികൊണ്ടത്. വസന്ത നവരാത്രിയുടെ സമാപനം കുറിക്കുന്ന ദിനം കൂടിയാണ് ഇന്ന്. അയോധ്യയിൽ ശ്രീരാമ പ്രതിഷ്ഠ നടത്തിയതിന് ശേഷമുള്ള ആദ്യത്തെ ശ്രീരാമനവമിയാണ് ഇത്. ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹത്തിന് ശ്രീരാമനവമി പോലെ മറ്റൊരു ദിവസമില്ല. ഈ ദിവസം നടത്തുന്ന എല്ലാ പൂജാകർമ്മങ്ങളും പ്രാർത്ഥനകളും ശ്രീരാമൻ്റെ മാത്രമല്ല, സീതാദേവിയുടെയും ഹനുമാൻ സ്വാമിയുടെയും സൂര്യദേവൻ്റെയും നവഗ്രഹങ്ങളുടെയും അനുഗ്രഹങ്ങൾ കൂടി നമ്മൾക്ക് നൽകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലെ ഐക്യമില്ലായ്മ ഇല്ലാതാകുക, പരസ്പര വശ്യതയുണ്ടാകുക, എല്ലാ പ്രവൃത്തികളിലും വിജയം നേടുക, സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനമാനങ്ങൾ കൈവരിക്കുക എന്നിവയാണ് ശ്രീരാമദേവനെ ആരാധിക്കുന്നതിൻ്റെ ഫലങ്ങൾ. ബുധനാഴ്ചയും വ്യാഴാഴ്ചയും ശ്രീരാമദേവനെ ആരാധിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമാണ്. മഹാവിഷ്ണുവിനുള്ള എല്ലാ വഴിപാടുകളും തന്നെ ശ്രീരാമദേവനും ചെയ്യാവുന്നതാണ്. ശ്രീരാമ മൂലമന്ത്രമായ ഓം രാം രാമായ നമ എന്ന മന്ത്രം ജപിക്കുന്നതും ശ്രീരാമ അഷ്ടകം ജപിക്കുന്നതും ശ്രീരാമ അഷ്ടോത്തരം ജപിക്കുന്നതും ശ്രീരാമ സഹസ്രനാമം ജപിക്കുന്നതും ശ്രീരാമ പ്രീതി നേടാൻ വളരെ ഉത്തമമാണ്. ഈ പ്രാർത്ഥനകളെല്ലാം തന്നെ, ഈ മന്ത്രങ്ങളെല്ലാം തന്നെ srirama navami ദിവസം ജപിക്കുന്നതുകൊണ്ട് ഇരട്ടി ഫലമാണ് ഉണ്ടാകുന്നത്. ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം ലഭിക്കുന്നതിന് വളരെയധികം ഭക്തിയാണ് ഏറ്റവും അധികം വേണ്ടത്.
ശ്രീരാമ മൂലമന്ത്രമായ ഓം രാം രാമായ നമ എന്ന് ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇതുകൂടാതെ ശ്രീരാമധ്യാനം ജപിക്കുന്നത് ഉത്തമമാണ്. ശ്രീരാമം സരസീരുഹാക്ഷമമലം ദുർവാങ്കുരശ്യാമളം വിദ്യുത്കോടിനിഭപ്രഭാംബരധരം വീരാസനാധിഷ്ഠിതം വാമാംഗോപരി സംസ്ഥിതം ജനകജാമാലിംഗ്യതാം ബാഹുനാ തത്വം ചാവരപാണിനാ മുനിഗണാനാജ്ഞാപയന്തം ഭജേ.
ശ്രീരാമസ്തുതി.
രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമഃ.
ശ്രീരാമ ഗായത്രി മന്ത്രം. ഓം ദശരഥായ വിദ്മഹേ സീതാവല്ലഭായ ധീമഹി തന്നോ രാമപ്രചോദയാത് എന്ന ശ്രീരാമ ഗായത്രി മന്ത്രം ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. തൊഴിൽ സംബന്ധമായ പുരോഗതിക്കുള്ള ശ്രീരാമ മന്ത്രം.
ഓം രാം രാമായ രാമചന്ദ്രായ രാമഭദ്രായ രഘുകുലതിലകായ വശ്യശക്തിപ്രദായിനേ ധർമ്മജ്ഞായ നമഃ.
ശത്രുദോഷവും ദൃഷ്ടിദോഷവും മാറാനും കുടുംബ ഐശ്വര്യത്തിനും പറ്റിയ വളരെ ചെറിയ നാമങ്ങളാണ് ഇവിടെ പറയുന്നത്. ഓം രാമായ നമ, ഓം രാമചന്ദ്രായ നമ, ഓം രാമഭദ്രായ നമ, ഓം രഘുകുലതിലകായ നമ, ഓം സീതാപതയേ നമ, ഓം തേജോപതയേ നമ, ഓം യോഗസ്ഥായ നമ, ഓം ശംഭുവന്ദ്യായ നമ, ഓം ഋഷിവന്ദിതായ നമ, ഓം നിത്യയോഗിനേ നമ, ഓം സമുദ്ര ഉത്തരണായ നമ, ഓം ശത്രുഘാതകായ നമ. ഈ മന്ത്രങ്ങൾ ജപിക്കുന്നത് വളരെ ഉത്തമമാണ്.